സെബെ ഗുഡ്രിക് നേരത്തെ വിളിച്ചിരുന്നു, ഗുഡ്രിക് ചോദിച്ചോ.
Okay okay.
Okay, ആ നമസ്കാരം. ഞാൻ രണ്ട് ചോദ്യമാണ് ചോദിക്കുന്നത്. അതിലെ രണ്ടും ഒരുമിച്ച് തന്നെ ചോദിക്കാം, ചെറിയ ചോദ്യങ്ങളാ. ഒന്ന്, പ്രത്യേകിച്ച് ആ, വർഗീയവാദം വർഗീയവാദം എന്നൊക്കെ പറഞ്ഞ് പല ആളുകളെ കണ്ട് വർഗീയവാദികളെന്ന് അഡ്രസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പൊ അതില് പ്രത്യേകിച്ച് ഈ നമ്മുടെ ഇസ്ലാമിൻ്റെതായിട്ടുള്ള ബാങ്ക് വിളി അതൊരു വർഗീയവാദമാണ് എന്ന്, അങ്ങനെ മറ്റു മതങ്ങൾ വിളിക്കുന്നുണ്ടോ എന്ന് ഒന്ന് പറയുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രാർത്ഥനകളിൽ ഞാനിതുവരെ കണ്ടിട്ടില്ല അങ്ങനെ ഈ മറ്റേ എന്റെ ദൈവം ഇല്ലാതെ വേറെ ദൈവം ഇല്ല എന്നൊക്കെ പറയുന്നത് വിളിച്ച് പൊതു സമൂഹത്തെ വിളിച്ചു പറയുന്നത് ഒരു വർഗീയവാദമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിനോടൊരു ചോദ്യമുണ്ട്. അപ്പൊ അതിന് അതിന് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് കൂടി പറയാം. ആ, രണ്ടാമത്തെ ഇത് ക- രണ്ടാമത്തെ ചോദ്യം, ഈ I love Muhammad എന്ന് എഴുതിയിരിക്കുന്നത് ആക്ച്വലി ഇവരെല്ലാവരും ആ, ഈ ക്രിസ്ത്യൻസിനെ, പ്രത്യേകിച്ച് മുസ്ലിം വിശ്വാസികളൊക്കെ ക്രിസ്ത്യൻസിനെ വളരെ ഇതായിട്ട് പറയുന്നത് യേശു ക്രിസ്തു ഒരു മനുഷ്യനാണ്, ദൈവമല്ല എന്നൊരു സാധനം, ഒരു മനുഷ്യനാണ്. അപ്പൊ ആ മനുഷ്യനെയല്ല ആരാധിക്കേണ്ടത്, ദൈവത്തിനെയാണ് ആരാധിക്കേണ്ടതെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഇവിടെ I love അള്ളാഹു എന്നല്ലേ വരണ്ടേ? ഇവിടെ I love Muhammad എന്ന് പറയുന്നത് ആ, മുഹമ്മദ് ദൈവമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതൊരു വളരെ ഒരു കോൺഫ്ലിക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ടീച്ചറിന്റെ അഭിപ്രായം പറയാം. Thank you.
Muhammad മുസ്ലിങ്ങളുടെ കാണപ്പെട്ട ദൈവമാണ്. പടച്ചവനെ കുറിച്ച് പറഞ്ഞാൽ ഇവർക്ക് ഒന്നും ഒരു മതവികാരവും ഇളകില്ല. മറിച്ച് മുഹമ്മദിനെ കുറിച്ച് പറഞ്ഞാൽ ഇവരുടെ മതവികാരം ഇളകും. ഇപ്പോ ജോസഫ് മാഷിന്റെ കൈയെടുത്തത് എന്തിന്റെ പേരിലായിരുന്നു? മുഹമ്മദ് എന്ന് ചോദ്യ പേപ്പറിൽ എഴുതി. മുഹമ്മദ് സ്ത്രീലമ്പടനാണെന്ന് പറഞ്ഞിട്ടില്ല. മുഹമ്മദ് ഒരു കാപാലികനാണ്, കൊലയാളിയാണ്, കൊള്ളക്കാരനാണ്, ശിശുഭോഗിയാണ്, മൃഗഭോഗിയാണ്, ഗുദഭോഗിയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. മുഹമ്മദ് അദ്ദേഹം തിരക്കഥയുടെ രീതിശാസ്ത്രം എന്ന് പറയുന്ന കെ ടി മുഹമ്മദിന്റെ ഒരു നോവലിന്റെ ഒരു ഭാഗമാണ് എടുത്തത്. ജോസഫ് മാഷ് അതിനകത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരിക്കലും അദ്ദേഹം കൺഫസ് നടത്തിയിട്ടുമില്ല. അപ്പൊ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ ആ പുസ്തകത്തിനകത്തുള്ളതേ പറഞ്ഞിട്ടുള്ളൂ, ഞാനായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ മുഹമ്മദ് എന്ന് വന്നുപോയി. അതായിരുന്നു അവരുടെ ഏറ്റവും വലിയ വിഷയം. അപ്പൊ മുഹമ്മദ് ഇവരുടെ കാണപ്പെട്ട ദൈവം തന്നെയാണ്, സംശയമില്ല. അള്ളാഹുവിനെ ആർക്കും പറയാം, കുഴപ്പമില്ല. ഒന്നാമത്തെ ചോദ്യം, രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം അതാണ്. ഇനി ഒന്ന്, അള്ളാഹു അക്ബർ. ഈ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം തന്നെ ലക്ഷണമൊത്ത വർഗീയ ഗ്രന്ഥമാണ്. ഇന്നിപ്പോ സെപ്റ്റംബർ ഇരുപത്തിനാലാണോ ഇരുപത്തി അഞ്ചാണോ? ഇരുപത്തി അഞ്ചല്ലേ ഇന്ന്? അതെ, സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മാപ്പിള കലാപത്തിന് തുടക്കമിട്ട ഒരു ദിവസമാണിത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി വെളുപ്പിനെ മൂന്നര നാലു മണിക്കാണ് ഒരു കോൺസ്റ്റബിൾ നാരായണനെ പിടിച്ച് കെട്ടിക്കൊണ്ടുവന്ന് തുവ്വൂർ കിണറ്റിലേക്ക് വെട്ടിയെറിയുന്ന ഒരു ചരിത്രത്തിന് തിരികൊളുത്തുന്നത്. അപ്പോ അദ്ദേഹം ഇവരെ എന്തെങ്കിലും ചെയ്തതുകൊണ്ടല്ല, മറിച്ച് ഇസ്ലാം മാത്രം മതി, മുസ്ലിങ്ങൾ മാത്രമേ ഈ ലോകത്ത് പാടുള്ളൂ. ഏതോ എത്രയോ കിലോമീറ്റർ അകലെ, ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ തുർക്കിയില് അബ്ദുൽ മജീദ് എന്ന് പറയുന്ന അധികാരിയെ ബ്രിട്ടീഷുകാർ സ്ഥാനഭ്രഷ്ടനാക്കിയതിന്റെ പേരിൽ ഇവിടെയുള്ള ഹിന്ദുക്കൾക്ക് ഇവർ സ്വൈരം കൊടുത്തിട്ടില്ല.
അപ്പോ ഇവരുടെ മതം എന്ന് പറയുന്നത് എന്തോ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒന്നാണ്, അവരുടെ വർഗത്തെ മാത്രം പ്രതിനിധീകരിക്കുന്ന ഒന്ന്. ഇപ്പോ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊന്നതത്രയും ഭീകരന്മാരെയായിരുന്നു. അവരുടെ വർഗത്തോടുള്ള സ്നേഹമാണ് അവരുടെ മയ്യത്ത് നമസ്കാരത്തിൽ പാകിസ്ഥാൻ അടക്കം ഇടപെട്ടത്. അവരുടെയൊക്കെ നേതൃത്വത്തിൽ ആയിരുന്നു മയ്യത്ത് നമസ്കാരം നടന്നത്. ആ പഹൽഗാമിലെ ഭീകരാക്രമണത്തെ പ്രതികൂലിച്ചുകൊണ്ടോ അനുശോചിച്ചുകൊണ്ടോ ഒറ്റ മുസ്ലിം പോലും ഒരു വരി എഴുതാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവരുടെ വർഗസ്നേഹമാണ്. ഇപ്പോ വേറൊരു താത്ത വന്ന് പറയുന്നുണ്ടായിരുന്നു, നമ്മൾ നമ്മുടെ ക്വാളിറ്റി സൂക്ഷിക്കണം, അതുകൊണ്ട് പാകിസ്ഥാൻ ഇരുപത്തൊമ്പത് പേരെയല്ലേ കൊന്നുള്ളൂ, നമ്മൾ ക്ഷമിക്കണം, നമ്മൾ ഒരുമിച്ച് നിന്നിട്ട് അതിന്റെ ഐക്യം കാണിച്ചു കൊടുക്കണം, അല്ലാതെ പാകിസ്ഥാനെ തിരിച്ചാക്രമിക്കുകയല്ല വേണ്ടതെന്ന്. ആ അപ്പൊ ഏഷ്യനെറ്റിലെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ വാർത്ത വന്ന ഉടനെ തന്നെ മലയാളിയായിട്ടുള്ള ഒരു മുഹമ്മദ് സനൂഫ് എഴുതുവാണ്. നമ്മളെല്ലാവരും കണ്ടതാണ്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഒരു കുറച്ച് നീണ്ട ഒരു ഖണ്ഡിക തന്നെ എഴുതിയിട്ട് അദ്ദേഹം പറയുവാണ്, അവൻ അദ്ദേഹം ഒന്നും പറയണ്ട, അവൻ പറയാണ്, പാകിസ്ഥാനിൽ നിന്ന് എൻ്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് വന്നിട്ട് ഇവിടെയുള്ള അമുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യണം, അവരെ കൊന്നൊടുക്കണം, എന്നിട്ട് കാശ്മീർ നമുക്ക് പിടിക്കണം, എന്നിട്ട് ഇന്ത്യയുടെ മുഖത്ത് നോക്കി കാർക്കിച്ച് നമുക്ക് തുപ്പണം, ഒരു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടിയിട്ട് നമ്മൾ വർഷങ്ങളായിട്ട് തയ്യാറെടുത്തിരിക്കുവാണെന്ന്. ഇവൻ എൻ്റെ എല്ലാ ലൈവുകളിലും വന്നിട്ട് എൻ്റെ അഡ്മിന്മാരെയും എന്നെയും ഒക്കെ പൂര തെറി പറഞ്ഞിട്ട് എന്നെയും ആരിഫിനെയും കൊല്ലുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പോസ്റ്റുകൾ ഞങ്ങളുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് അവൻ. ചിലപ്പോൾ ഈ ലൈവിലും ചിലപ്പോൾ അവനുണ്ടാകുമായിരിക്കും, അവരെ പ്രതിരോധിക്കാൻ ആൾക്കാരുണ്ട്, പോട്ടെ. അപ്പോ ഇതാണ് ലക്ഷണമൊത്ത വർഗീയവാദം. ഈ മൈക്ക് കെട്ടി ഇവർ വിളിച്ചു പറയുന്നത് എന്താണ്? അള്ളാഹു അക്ബർ, എന്റെ അള്ളാഹു ഏറ്റവും വലിയവനാണ്, ഏറ്റവും വലിയ ഒരു അള്ളാഹുവിനെ ഒരു ജനാധിപത്യ രാജ്യത്ത് എന്റെ പടച്ചോൻ മാത്രമാണ് വലിയവൻ എന്ന് പറയുമ്പോൾ മറ്റെല്ലാവരുടേതും ചെറുതാണെന്ന് തന്നെയല്ലേ അതിന്റെ അർത്ഥം. പ്രത്യേകിച്ചത് പറയേണ്ട കാര്യമില്ലല്ലോ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു മാത്രമാണ് ആരാധനയ്ക്ക് അർഹനെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറയുമ്പോൾ മറ്റെല്ലാം പൊയ് വാക്കുകളാണ്, പൊയ് ദൈവങ്ങളാണ് എന്ന് വന്നു കഴിഞ്ഞു. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല. മുഹമ്മദിന്റെ കാര്യം വന്നപ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദ്, അന്ന എന്ന് പറഞ്ഞാൽ തീർച്ചയായും, അതാണ് അള്ളാഹുവും മുഹമ്മദും തമ്മിലുള്ള വ്യത്യാസം. അള്ളാഹു ആരാധനയ്ക്ക് അർഹൻ അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. പക്ഷേ മുഹമ്മദ് നബി എന്ന് പറഞ്ഞാൽ തീർച്ചയായും എന്ന ഒരു പദമാണ് ആ സത്യസാക്ഷി വാക്യം എന്ന് പറയുന്ന കള്ളസാക്ഷ്യത്തിൽ ഇവർ കൊണ്ടുവന്നത്. അഷ്ഹദു അന്ന മുഹമ്മദ്, തീർച്ചയായും മുഹമ്മദ് അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അപ്പോ അള്ളാഹുവിനേക്കാൾ കൂടുതൽ സ്ഥാനം നൽകപ്പെടുന്നത് മുഹമ്മദിനാണ്. അപ്പൊ മുഹമ്മദ് ഇവരുടെ കാണപ്പെട്ട ദൈവമാണ്, സംശയമില്ല. വെള്ളിയാഴ്ച ദിവസങ്ങളിലെ പ്രാർത്ഥനയിലെ ഇവർ പ്രാർത്ഥിക്കാറുണ്ട്, അള്ളാഹുമ്മ ഐസൽ ഇസ്ലാം വൽ മുസ്ലിമിൻ, അള്ളാഹുമ്മ അള്ളാഹുവേ അഇസ്സൽ ഇസ്ലാം, അള്ളാഹുവേ ഇസ്ലാമിന് നീ പ്രതാപം നൽകണമേ, ഇസ്സത്ത് പ്രതാപം നൽകണമേ. എന്നിട്ട് വൽ അദില്ല ശിർക്ക് വൽ മുശ്രിക്, അള്ളാഹുവേ നിന്ദ്യന്മാരാക്കി ബഹുദൈവ വിശ്വാസികളെ നീ മാറ്റണമെന്ന്. അത് ഈ രാജ്യത്തിരുന്നിട്ട്, ഒരു ജനാധിപത്യ രാജ്യത്തിരുന്നിട്ട് മുഴുവൻ മുസ്ലിങ്ങളെയും ഇപ്പോൾ പിറന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ കൊണ്ടുവരെ ഈ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നതിന്റെ പേരാണ് വർഗീയവാദം, വർഗീയത. അപ്പോ I love അള്ളാ എന്ന് പറഞ്ഞാൽ വല്ലാതെ എറിക്കില്ല. അപ്പൊ I love Muhammad എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് മുഹമ്മദിന്റെ കൊള്ളയും കൊലയും ശിശുഭോഗവും പ്രകൃതി വിരുദ്ധ പീഡനങ്ങളും എതിരാളികളെ ഇല്ലായ്മ ചെയ്തതും എല്ലാം കൂടി ഒരു അവിയല് പരുവത്തിലെടുത്തിട്ട് ഇവർക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോ വർഗീയവാദം എന്ന് പറഞ്ഞാൽ എന്റെ വർഗം മാത്രം ഏകോപിക്കണം, എന്റെ വർഗം മാത്രം മതി ഈ ഭൂമിയിൽ. അത് അള്ളാഹു തന്നെ പറയുന്നുണ്ട്, ഇന്നല്ലാഹു മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. പിരടിക്ക് നോക്കി മറ്റവന്മാരെയൊക്കെ കാച്ചിക്കോടാ, നിന്റെ സമ്പത്തൊക്കെ അതിനു വേണ്ടിയിട്ട് വാരിക്കോരി ചെലവഴിച്ചോ, നിന്റെ ജീവൻ നീ എനിക്കിതാ, നിനക്ക് ഞാൻ പകരം സ്വർഗം തരാം, നിന്റെ സമ്പത്തും നിന്റെ ജീവനും നീ എനിക്ക് തന്നാൽ പകരം ഞാൻ നിനക്ക് സ്വർഗമാണെടാ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ഒൻപതാം അധ്യായം നൂറ്റി പതിനൊന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയാണ്. അതുപോലെ ഒൻപതാം അധ്യായത്തിന് നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നതാ, നിന്റെ അടുത്ത് താമസിക്കുന്ന മുസ്ലിങ്ങളോട് നീ ഭീകരത കാണിക്ക, അവരോട് നീ യുദ്ധം ചെയ്. അപ്പോ ഇതൊക്കെ പ്രവാചകൻ ചെയ്തു കൂടി കാണിച്ചു. പടച്ചോൻ പറഞ്ഞവിടെ നിർത്തിയതേ ഉള്ളൂ. അപ്പൊ പ്രവാചകൻ ചെയ്തത്, പറഞ്ഞത്, അനുമതി നൽകിയത് കണ്ടോ? അതായത് അബു അഫാക്ക് എന്ന് പറയുന്ന നൂറ്റിനാല് വയസ്സുകാരൻ ആകാശത്ത് നോക്കി സംസാരിക്കുന്ന ഭ്രാന്തൻ, പെണ്ണുങ്ങളെ പിടിക്കുന്നതിന് വേണ്ടി മാത്രം ഇവൻ ദൈവദൂതനാണെന്ന് പറഞ്ഞ് ഇറങ്ങി നടക്കുകയാണ്. ഇവനും സത്യവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് കവിത എഴുതിയതിന്റെ പേരിൽ ആ നൂറ്റിനാലുകാരനെ നിഷ്കരുണം വധിച്ച അസഹിഷ്ണുത മാത്രം പേറി നടക്കുന്ന ആ മമ്മദിനെ സ്നേഹിച്ചാൽ മാത്രമേ ആ മമ്മദിന്റെ ചര്യ നമ്മുടെ രാജ്യത്ത് ഇവർക്ക് പ്രാവർത്തികമാക്കാൻ പറ്റൂ. അപ്പൊ മുഹമ്മദ് എന്നതാണ് ഇവർക്ക് ഏറ്റവും വലിയ ഒരു വികാരമായിരിക്കുന്നത്. യേശു മനുഷ്യനാണ്. ആ മനുഷ്യനായതുകൊണ്ട് ആ ദൈവത്തെ സ്വീകരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോഴും ഇവർക്ക് മനുഷ്യനായിട്ടുള്ള വാപ്പയാരെന്നറിയാത്ത, ആരും നട്ടുവളർത്താത്ത ഈത്തപ്പന, കുന്നിൻ ചെരുവിലെ ഈത്തപ്പനെ കൂയ് എന്നാണ് ആളുകൾ ഇദ്ദേഹത്തെ വിളിച്ചിരുന്നത് എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങൾ തന്നെ പറയുന്നത്. അപ്പൊ ആ മുഹമ്മദ് ഇവരുടെ വിഗ്രഹമാണ്. അതുകൊണ്ടാണ് ആ മുഹമ്മദിന്റെ പേരെഴുതിയതിന്റെ പേരിൽ ഇയാളുടെ തലയ തലയാണ് വെട്ടേണ്ടതെന്നും ഫുട്ബോൾ പോലെ തട്ടണമായിരുന്നു പ്രവാചകനെ സ്നേഹിക്കുന്നവരെന്നും അബ്ദുൽ നാസർ മദനി എന്ന തീവ്രവാദി ഘോരഘോരം കേരളക്കരയിൽ നടന്ന് പ്രസംഗിച്ചത് ഇതാണ് ലക്ഷണമൊത്ത വർഗീയത എന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഓക്കെ.